ഓയ്, നീ എന്നാ പ്രാവിനെ പൈക്കൽ ചിക്കൻ കൊണ്ട്?
ഓയ്. അപ്പൊ വടക്കൻ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? അപ്പൊ എല്ലാരും എത്രയോ കാലം നിൽക്കും.
എത്രയായി കാണി.
നിങ്ങൾ ഒരു മറ്റേ സ്റ്റിക്കും ഇതെല്ലാം വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടല്ലേ അല്ലേ?
ആന്ന്.
കൊറേ കാലമായി പറഞ്ഞു. അപ്പൊ നമ്മ വാങ്ങിയിട്ടില്ല, റോപ്പിന്റെ വീടിന് എടുത്തിട്ട് വന്നിട്ടുണ്ടാവില്ലേ?
എടുത്തിട്ട് വന്ന്.
അപ്പൊ ഇതിനെ കൊണ്ട് കുറച്ച് എന്താ പറയുക, ഇതിനെ കൊണ്ട് കുറേ സാധനം പിടിച്ചിട്ടാ, പിടിച്ച സാധനം ജസ്റ്റ് കാണിച്ചു തരാവില്ലേ?
ആ, എന്നാ നിറയെ പിടിച്ചിനി.
തക്ക്. നോക്കറ, ഇത് നോക്കിയേ, ഇത് നോക്ക്, കണ്ട കണ്ട കണ്ട.
ഇതാരാ പിടിച്ചിനി?
ഇത് ഞാൻ പിടിച്ചല്ല. അപ്പൊ ഇതൊരു സംഭവമല്ല, ഇത് നമ്മളെ ചൂണ്ടൊക്കെ പിടിച്ചോണ്ടെന്ന് കേട്ടാ, നമ്മെല്ലാം നെയ്യിലും. അപ്പൊ ഇതേ കണക്കത്തെ നമ്മ സ്റ്റിക്ക്, ഇത് സ്റ്റിക്കിൽ നമ്മ ഇതേ കണക്ക് സാധനം ഈ സ്റ്റിക്കിൽ പിടിക്കണ്ടാവില്ല ഇപ്പം പോയിട്ട് അല്ലേ?
അപ്പച്ചു അതന്നെ അതന്നെ.
നമ്മ സ്റ്റിക്കിൽ ഇറക്കിയിട്ട് ഇതേ കണക്കത്തെ ഇതില് ഇത് 2 കിലോനായിട്ടില്ല, നമ്മ ഒരു 4-5 കിലോ പിടിക്കണ്ടാവില്ലേ?
അല്ല, സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏരി ചൂണ്ടൊക്കെ കിട്ടുന്നുണ്ട് ഇവിടുന്ന്, നിറച്ചിപ്പൊ കിട്ടി.
ആ അൽഫാം ഇട്ട ഏരി ഉറപ്പാണ് ചേരിന്നവര്.
ചേരി ഒരു
അപ്പൊ ഇതേ കണക്ക് നമ്മ സ്റ്റിക്കായിട്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ കുറെ നാളെ നമ്മളെല്ലാരും പറയുന്നുണ്ടാവില്ലേ, ഒന്ന് സ്റ്റിക്കിലെടുത്ത് ഇറങ്ങിയേട്ടാ, നമുക്ക് ഈ സാധനം നമ്മ റൂഫ് ഒന്ന് കാണിച്ചാൽ നമുക്ക് ഏരിയ പിടിച്ചിട്ട്.
ആനെ.
അപ്പൊ നോക്കുമ്പത്തേക്കാ റൂഫിന്റെ അടുത്ത് വരുമ്പത്തേക്കാ ആരോ കൊണ്ട് ഏരിയ പിടിച്ചിട്ട് വരുന്നുണ്ടാവില്ലേ?
അപ്പൊ നമുക്ക് ഹൗസാക്കായിട്ട് അമ്മ ഇറങ്ങി.
നമുക്ക് ദിവസമൊക്കെ നമ്മ പറഞ്ഞാ ഇപ്പൊ തന്നെ പോവേന്ന് ഏരിയ പിടിക്കാൻ പറഞ്ഞിട്ട് കീയാന്ന്. ഏരിനെ കിട്ടിയാലും ഇല്ലെങ്കിലും ലാസ്റ്റ് ഒരു കൊയലേനെ പിടിച്ചിട്ട് വരുമല്ലോ അല്ലേ?
ആ അതന്നെ.
കിട്ടിയിട്ട് ഒന്നും പറയാൻ പാടില്ല.
ഏരിനെ പിടിക്കുന്ന ആള് പിടിക്കും, നമുക്ക് കിട്ടുമെന്ന് അറിയില്ല.
ആ നമുക്ക് കിട്ടാറില്ല. അപ്പൊ നമുക്ക് പുതിയ സ്റ്റിക്കെല്ലാം എടുത്തിട്ടുണ്ട്. ഈ സ്റ്റിക്ക് അടിച്ചിട്ട് നമ്മള് കിട്ടില്ല ഏരിയ പിടിക്കാൻ വേണ്ടി പോയെന്ന്.
ആന്നെ
അപ്പൊ തൽക്കാലം ഇത് ഗ്രൗഫിന്റെ വീട് നിർത്തിയത് അവിടെ കൊണ്ടുവച്ചേക്കവാ.
ആനെ
അപ്പൊ ഈ കൈ പിടിച്ചാട്ടാ പോലെ നേരെ റൗഫിന്റെ വീട്ടിലേക്ക്.
ആനെ വാ പോവല്ലേ.
പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ ഇതുപോലൊക്കെ തെറിക്കുന്ന മീൻ വേണമെങ്കിൽ നേരെ റൗഫിന്റെ വീട്ടിലേക്ക് വന്നോട്ടാ, ഒരുപാട് മീൻ കിട്ടും.
നിറച്ച് മീൻ കിട്ടൂട്ടാ.
ഇത് നല്ല 2.5 കിലോന്റെ സാധനം. വാ
അപ്പൊ 2.5 കിലോന്റെ ഏരിയ പറഞ്ഞ ചെറിയ ഏരിയ.
ചെറിയ ഏരിയ
അങ്ങനെ പറയുന്നത് എത്ര വലിയ ചെമ്പല്ലി വരുന്നുണ്ട്, ഇതാണ് കാളാഞ്ചി വരുന്നുണ്ട്.
പിന്നെ അല്ല പിന്നെ വേഗം കൊണ്ടക്ക്.
എന്നാ
ദുബൈക്കാരനാ.
ദുബൈക്കാരൻ 10 പേരല്ലേ പിടിക്ക്.
അടിപൊളി മീനല്ല.
ഇപ്പൊ പിടിച്ചോടനെ.
ഇതെന്താ ഇത്ര വയസ്സായാലും?
എത്ര വയസ്സായിന്നാ?
എന്റെ കടയിലേക്ക് വരുന്നത്.
ആ കണ്ടാ കണ്ടാ
ഫ്രഷോടെ കൊടുത്ത് ഒഴിവാക്കിയേ.
ഒന്ന് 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 എനിക്ക് കൊടുത്തു.
നിങ്ങ
ഓക്കെ.
ഒന്നറക്കുത്താ.
വെറുതെ കൊടുക്കുന്നിയാ.
എന്താ അതെല്ലാം എന്തെങ്കിലും ആയിട്ടില്ല. നമുക്ക് നമ്മളെ പണിക്ക് പോവാ, നമ്മ ചൂണ്ടിടാൻ വേണ്ടി പോയെന്ന് വരുമ്പോ ഇതിനെക്കാട്ടിയും വലിയ ഏരിയ പിടിച്ചില്ല. ഓക്കെ, അപ്പൊ ഓക്കെ ടീക്കെ.
ആന്നെ ആന്നെ അതെ. വീണക്കല്ലേ. പോയി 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 പോയി.
എന്റെ മോനെ,
എന്റെ മോൻ നിറച്ച് ചെമ്മീനാ ഇത്, നല്ല ജീവനിലെ ഒന്നൊന്നര ചെമ്മീന്. ഒരു ലോഡ് കിട്ടിയിട്ട് ഇതിനെ കൊണ്ട് നിറച്ച് കൊല്ലം പിടിക്കാൻ ലക്ഷ്യം.
ചൂണ്ടൊക്കെ ഇടണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക.
ചൂണ്ടൊക്കെ ചെമ്മീൻ പിടിക്കുന്നുണ്ട്, ചൂണ്ടൊക്കെ ചെമ്മീന്
എത്ര വേണോ എത്രയോ അത്രയോ.
ആരെ കിട്ടിയാ?
കിട്ടി മോനെ. ബക്കറ്റ് നിറച്ചു വേറെ
എറിയാ എന്തറിയാ
എന്നാ
പൊടിച്ച മീനല്ലേ ഇതുണ്ടെങ്കിലാവില്ലേ നമുക്ക് ഇത്രയും ഉയിര് നമുക്ക് കിട്ടില്ലാവില്ലേ?
നിറച്ചു. ആ
കോയിലെന്നെ കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോ അതൊന്നല്ല അല്ലേ അല്ലേ?
അന്നല്ല.
അതൊന്നല്ല നമ്മൾ വീഡിയോ, നമുക്ക് വേറെ സ്പെഷ്യൽ. എന്നാൽ ഇതിനെ കയ്യിൽ വെക്കാം നമുക്ക്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് എടുത്ത് വളിച്ചാടി പോരെ.
അങ്ങനെ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത പറഞ്ഞാല്
ഇന്ന് വീഡിയോ എന്തെല്ലാം ഒരു വീഡിയോ ആണ്, ഇതെല്ലാം പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്.
ഞണ്ട് പടക്കണ പടക്കണ ഞണ്ട് പ്രശ്നം ഞണ്ട് ഇതാ തെറിപ്പിക്കുന്ന കണ്ടോ, തെറിപ്പിക്കുന്ന.
ഞാൻ വേറെ പഠിച്ച ഫുട്ബോൾ കളിക്കാൻ പോയാ
അതിതാണ് ഇത് പാമ്പ്. ഇതാണ് ഞണ്ട്.
നല്ല കിടിലൻ ഉണ്ട്. അതിന് റെഡിന് ലോക്കൽ തരംതിരിക്കാൻ വേണ്ടി പോയത്.
എന്നിട്ടാണ് അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിട്ട്.
ആ പൈസ കൊടുക്കാൻ, പൈസ കൊടുക്കാൻ.
ഇതിന്റെ പ്രത്യേകത ഇത് അറിയാത്ത ടീമുണ്ടാവും.
ആ
ഇത് റെഡ് ഏതാന്ന് ലോക്കൽ ഏതാന്ന് പെണ്ണ് ഏതാന്ന് ആണേതാന്ന് അറിയാത്ത ടീമുണ്ട്.
കണ്ടോ, തീർച്ചയായും.
അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്ത റഫ്ക.
ഞാൻ പറഞ്ഞതാ ഇതാണാണ്.
ആ പറഞ്ഞു കൊടുത്തേ. ഇതാണാന്ന് പറയാൻ കാരണം എന്താ സംഭവം?
ആ ഇതാ ഈ ഇത് കണ്ട, അത് പെണ്ണിനെ കാണിച്ചത്.
ആ ആ പെണ്ണിനെടുക്ക്, പെണ്ണിനെടുക്ക്, എന്നാലേ തിരിയൂ അല്ലേ?
ഇത് പെണ്ണ്, ഇതാ
ആ പെണ്ണിനെ ശരിയാണ്,
പെണ്ണിന്റെ അടിയിലെ ഷെല്ല് മാറ്റായിരിക്കും.
ഷെല്ല് മാറ്റായിരിക്കും.
ആണിന്റെ ഇതല്ലേ
പിന്നെ റെഡ് ഇവിടെ ഒറ്റപ്പൊടി അനങ്ങൂല, കല്ല് കണക്കാ.
കല്യാണിക്ക് ഉണ്ടാവും. പെണ്ണായാലും റെഡ് ഉണ്ടാവൂലേ?
ആ ഇതന്നെ, ഇത് റെഡാണ്.
ആനെ. അപ്പൊ ഇത്രയേ സംഭവം.
അത്രേ ഉള്ളൂ. ആണിനാണെങ്കിൽ 250 ഗ്രാം, പെണ്ണിനാണെങ്കിൽ 150 ഗ്രാം തൂക്കം.
അല്ലേ? അത്രേ വേണ്ടു. നീ നമ്മളെ അമ്പാസ്ക പിടിച്ച രണ്ടാം എന്താ പറയണ്ട?
അതെ, അമ്പാസ്കാരുടെ ആടുജീവിതത്തിൽ ചങ്ങാൻ കിടക്കുന്നുണ്ട്.
അമ്പാസ്ക പിടിച്ച ഞാൻ എന്താ പറയണ്ട? അമ്പാസ്ക എന്താ പറയണ്ട? ഏത്
ആടുജീവിതത്തിൽ അവന്റെ പൃഥ്വിരാജ് നോക്കറ.
അറിയല്ലേ തലക്ക് കെട്ടിട്ട് നമ്മളെ അപ്സല് പിടിച്ചോണ്ട സാറ് അപ്സല.
ഏരി വരുമ്പത്തേക്ക് അടുത്ത മീൻ വന്നില്ലാവില്ലേ? ഓട് തപ്സിലടിച്ചു. നേരെ ജയിലിട്ടിന് കമ്പിയിലുള്ളിൽ പോയി.
അതെന്തോ മീൻ എന്തെന്നാണ് സംഭവം എന്നല്ല.
ഇത് തെറിക്കുന്നതാന്നല്ല.
തെറിക്കുന്ന മീൻ അയ്യോ മോനെ കരിമീൻ ചൂട്ടച്ചല്ലോ.
ഓ കാരച്ചമ്മീനുണ്ട്.
ആ ഭൂമി.
യാമന് ഭൂമി മന്നിട്ടില്ലാവില്ലേ?
പൂമീൻ ഒരു രക്ഷയില്ലാത്ത മീനാണ് പൂമീന്.
അപ്സലിന്റെ ഭൂമീന്.
വേണ്ട പോലും. അപ്സലിന്റെ പൂമീന് തെറിക്കുന്ന പൂമീന് കൊണ്ട് കൊടുത്തിട്ട് നുള്ളി കറി വെച്ച് മോളിസിനടിച്ച് തിന്നുമുണ്ടല്ലോ.
ആ അപ്സലിന്റെ തെറിക്കുന്ന ഭൂമീന്. ആ
അയ്യോ ഉപ്പ ഒന്ന് പറയാനില്ല, തൂക്കിട്ട് പുറത്തെ ബാക്കി പൈസ.
അതെല്ലാം ആയിട്ട് നമ്മളെ ഇതെല്ലാം എടുത്ത് നമുക്ക് പോവാലെ.
എന്നാ പിന്നെ വീട്ടൊക്കെ സമയം എന്നാണ് ഞങ്ങൾ അടിക്ക്.
ഓക്കെ അടിക്കാ. അയ്യോ എവിടെ മാമ്പലത്തിലാ?
അയ്യോ ഉമ്മ നിങ്ങൾ ആദ്യമായിട്ട് ദൂരം പോയി.
അപ്പൊ ഇപ്പെല്ലാം അടിച്ച് എന്താ കിട്ടുമെന്ന് നമുക്കറിയില്ല. പിന്നെ നിങ്ങൾ കുറെ നാളെ അവരെ സ്റ്റിക്ക് എടുക്ക് വീട് മീൻ പിടിക്കുന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കിട്ടില്ലെന്ന് അറിയില്ല. ഇല്ലേ പിന്നെ നമ്മളത്തെ വേറെ വഴിയുണ്ടല്ലോ അല്ലേ?
വേറെ വഴിയുണ്ട്.
നല്ല കൊയല വരുന്ന സമയം
ആ എന്നെ പറയുന്നു.
എന്തെന്നാക്കല്ല. വീടില്ലേ വീടില്ലേ എന്ന് എല്ലാരും ചോദിക്കുന്ന രാവിലെ.
ആ വീടുണ്ട് കാണിച്ചു തരാം.
ഉണ്ട് വീടുണ്ട്, ഇതന്നെ വീട്.
ആ എന്നെ പറയുതാ ഏടെ വീണ്? ആ ആടാ
മാമ്പില് വീണിട്ടുണ്ട്. വാ കിട്ടി കിട്ടി.
എന്നാ പിടിച്ചിട്ട് പേരുന്നേ ഞങ്ങ.
രാവിലെ നമുക്കിതേ നടക്കില്ല രാവിലെ.
ആ ഏത് പുല്ലിനെ പിടിക്കലാ?
അങ്ങനല്ല, സ്റ്റിക്കിലൊന്നും ഒരു സാധനം നമുക്ക് കിട്ടുന്നില്ല.
പിന്നെ കൊറേ നോക്കി.
കൊറേ നോക്കി നമ്മ ഇപ്പൊ നോക്കി കാണുന്നത് നല്ല പുല്ലിനെ പിടിക്കലാണ്. പുല്ലിനെ കോയിലിനെ പിടിക്കലെ നടക്കും തോന്നില്ല.
ആ തന്നെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് ഈ പുല്ലിനെ ചാടാണ്ട് നാളെ വലിയ ചൂണ്ടിയില്ലേ, അതിനിട്ട ഇനി ചെമ്പിൽ ചിലപ്പം കിട്ടലുണ്ട്.
ആ ആ അതിനിട്ട് കൊടുത്താ മതി. ആ തന്നെ
നമുക്ക് ഇനി നല്ല പുല്ലിനെ കൊളുത്തിട്ട് ചാടാൻ നമുക്ക്.
ചാടാ. ആ ഞെക്കലി ചത്തു പോകുന്നു. ഓക്കെ അല്ലേ?
ഓക്കെ ആണോ? നല്ല പുല്ലിനിട്ട് ഇത് പിടിക്കാം, ചെമ്പിൽ പിടിക്കാതെ.
ആ തന്നെ.
ചത്താ?
ഇല്ല, കിട്ടുന്നില്ല. അമ്മേ, നമുക്ക് നമ്മളെ സ്റ്റിക്കർ നമുക്കാ നിനക്ക് വന്നില്ലേ അല്ലേ?
ആ, അതന്നെ.
ഇത് എടുക്കട്ടെ.
ഭയങ്കര വെയിലിപ്പാ.
അങ്ങനെ കൊത്തോടിയില്ലേ, പക്ഷെ കൊയലാന്ന് മറ്റേ കറുമനാന്നറിയില്ല. മോതക്കാട് ഞാൻ ഇതുപോലെ എടുക്കും.
ഏ, എന്താ ചെരിഞ്ഞിട്ടല്ല പോന്ന?
ഞാൻ മോനെ കിട്ടി മോനെ, സാധനം കിട്ടി മോനെ.
ഇതെന്നാ തേങ്ങ ഇതെല്ലാം ഈ നേരത്തെ പെറുക്കിയിട്ട് പെരുന്നീങ്ങ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ മീൻ പിടുത്തം ഇങ്ങനെ തന്നെയാണ്. വീഡിയോ ആരും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞില്ല രാവിലെ.
ഞാൻ അവനെ ചൂണ്ട മീൻ പിടുത്തം.
ഇതാ സ്റ്റിക്ക് അടിക്കാൻ വന്നിട്ട് നമ്മ ഇതിന്റെ പേര് തന്നെ കടുവാ.
കടു എന്തെന്നാ ഇതല്ല, ഇത് മറ്റേ ഇത് കുടുമൻ.
മറ്റേ ഇത് എന്ത് മീനും കാട്ടി ഇതെല്ലാം നമുക്ക് രാവിലെ കൊല്ലാണ്ട് നമുക്ക് ജീവനോടെ തന്നെ വെക്കാം.
എന്തെങ്ങാ കുടുമനായിട്ട്. ആ. കൊല്ലാണ്ട് ചെയ്യാനോടെ.
ആ അപ്പൊ അങ്ങനെ ചിലപ്പോ ചാവാണ്ട് ഇതായില്ലെങ്കിൽ നമുക്ക് ഇതാക്കാലോ, ഇത് എടുത്തിയാടല്ല വയ്യ കിട്ടിയില്ലേലും.
ആ. ആ. അതെ അതെ അതെ.
അല്ല, അത് നമ്മള് നല്ല തീരുമാനമല്ലേ?
നല്ലൊരു തീരുമാനമാണ്.
അപ്പൊ നമ്മൾ ഇത് സ്റ്റിക്ക് അടിക്കാൻ വന്നിട്ട് നമ്മൾ പിടിച്ചൊരു മീനാണ് ഇത്രയും ഹെവി മീനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം എന്റെ കയ്യിലെ വണ്ണം നോക്ക്
അതെ അതെ. അതിന് അതുപോലെ തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
കൊല്ലാണ്ട് അടിയിട്ടെ.
അതെ അതെ.
രാവിലെ ഞാൻ നല്ല അപ്പം കുഴച്ചിട്ടുണ്ട് രാവിലെ. അപ്പം കുഴച്ചിട്ടുണ്ട് പറയുമ്പോ നീ എന്നാ പറയാ?
അപ്പം വെച്ചിട്ട്
എന്നാ സാധനം അത്?
തെറിക്കുന്ന നല്ല പൂമീനാട്ട, പൂമീനാട്ട ഇത് തെറിക്കുന്ന ഏട്ടാ.
ഓ കൂറാട്ട.
കണ്ട അതിന്റെ ഷൈനിങ് കണ്ടാ?
ഞാൻ നല്ല അപ്പവും കുഴച്ച് തരിക നമ്മൾ നല്ല കൊയല പിടിക്കാൻ വേണ്ടിട്ട്.
നൈസ്. അപ്പം വെച്ചിരുമ്പോ മൂട്ടിന് ആൾട്ടേം കൊടുത്തി വരും.
മോശമില്ല, ദോശമില്ല. അങ്ങ് എടുത്ത് നമുക്ക് മോളിസിലാക്കാം.
നല്ല മോളി ഷൈനിങ്.
സ്റ്റിക്ക് അടിക്കേണ്ട സമയം ആയിട്ടില്ല രാവിലെ. ഒരു ലേശം ഇരുട്ടാകുമ്പോഴത്തേക്ക് അപ്പത്തേ
അതൊന്ന് ഇതായിട്ട് കണ്ടാ. നല്ല കൂറാട്ടയാണ്, തെറിക്കുന്ന കൂറാട്ട. എന്താട്ടാ?
കൂറാട്ട.
ആ, കൂറാട്ട.
അക്ഷരം മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഓക്കെ,
എന്നാന്ന് എന്നാന്ന് എന്ത് സാധനം? അയ്യോ, വലിയ ഇത്.
കിട്ടി മോനെ, കിട്ടി.
കർക്കറ് പോനെ.
കിട്ടി മോനെ. എന്തെങ്കിലും ആയിട്ട് കിട്ടണമെന്നില്ല. വല്ല കക്കുമ ഇത്.
വലിയ കക്കുമനാ.
അല്ല, ഇതിന്റെ പേരെന്താന്ന്?
ഇതിനെ ഉടുമൻ, കുടുമൻ.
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 അവൻ വല്ല കുടുമനെ കിട്ടിയിട്ടുണ്ട്.
ആന്നെ.
അപ്പൊ ഒന്നും കിട്ടാണ്ട് പോവില്ല, നമുക്കറിയാലോ അല്ലേ?
ആ, നമ്മ ഒന്നും പിടിക്കാണ്ട് പോവില്ലല്ലോ.
അത് ശരിയാണ്.
കണ്ണ് ചാനങ്ങ് പിടിക്കൂ.
കഴിച്ചാൽ പിടിക്കും. അപ്പൊ ഇവിടുന്ന് നമ്മ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോവാല്ലേ?
ആന്നെ.
അല്ലേ?
ആന്നെ.
കുടുമനങ്ങ് കുടുമൻ.
ഏതാ സാധനല്ലേ?
ഞാനവിടെ വെറുതെ ഇട്ട് വെച്ചിട്ട് പോയത്.
പടക്കുന്ന പടപ്പ് കണ്ടാ.
അപ്പൊ നമുക്ക് സ്പോട്ട് മാറ്റി പിടിക്കാനല്ലേ?
സ്പോട്ട് മാറ്റി പിടിക്കുന്നതല്ലേ?
അവിടെ നമുക്ക് കുറച്ച് രണ്ടു മൂന്ന് സ്റ്റിക്ക് അടിക്കാൻ നമുക്ക്.
അതെ അതെ.
സ്റ്റിക്ക് അടിക്കാൻ നമുക്ക് ആകുന്നില്ല അല്ലേ? അല്ലേ?
ഉം.
കുടുംബനങ്ങ് കുടുംബൻ.
നമുക്ക് അടുത്ത കുടുംബനെ പിടിക്കാം.
എന്താണ്
ഇയ്യേ, താടീനെ കൊണ്ട് വായിക്കങ്ങേ.
ഈ ഏറ് തുടങ്ങിയിട്ട് ഉച്ചക്ക് തുടങ്ങിയ ലെവല്.
എത്ര സമയം ഇങ്ങനെ എറിയാൻ തുടങ്ങിയിട്ട്.
പിന്നെ സമയം കാലം എറിയാനല്ലോ
നോക്കറ, സന്ധ്യ ഇതാ, സൂര്യൻ താണ്.
ആന്ന്.
എന്തെന്നാ ചെയ്യണ്ട്?
എന്നാ വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ അവസ്ഥ ഭരിച്ചത് അങ്ങനെ പോയി.
നമ്മളെ വരച്ചത് അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യല്? എനക്ക് അങ്ങനെ എറിയുമ്പോ വളരെയധികം പേടിയുണ്ട്. നീ എന്തെങ്കിലും എരയെടുത്തിട്ട് പോയേക്കോന്ന് വെച്ചിട്ട് കൊളുത്ത്.
എന്താ ഇപ്പൊ ചെയ്യല് രാവിലെ? ഇപ്പൊ നമുക്കിന്ന് ഇതിൽ കിട്ടിയില്ലെങ്കിലും ചൂണ്ടിയിൽ നമുക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട് രാവിലെ.
ചൂണ്ടിൽ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്.
ഒന്ന് കാണിച്ചെടുത്തേ.
എന്ത് ഇത്ര പരിയാ? ഇതെന്ത് മീനാന്നിരാ? മൂന്ന് നാലെണ്ണം. സംഭവം എന്താ? ഏ? അയ്യോ അയ്യോ, എന്തെന്നാന്ന്?
ഇത് എന്താ വീരുന്നുണ്ട് സാധനം അറിയാം.
പ്ലാസ്റ്റിക് ആയിരിക്കും വലിയ.
അല്ല, എന്താ പൊടിക്കും മറിഞ്ഞ.
കുടുങ്ങി മറിയാനാ ഇങ്ങനെ കളിക്കുന്ന സംഭവം. ഇപ്പൊ എന്താ തുണിയാ? അയ്യോ അയ്യോ പപ്പാ, അയ്യോ മതികളെ കിട്ടി പോയി. മണ്ടൻ ചെമ്പല്ലി, മണ്ടൻ ചെമ്പല്ലി.
നോക്കി
ഇതെന്താ ആയിനെ? അയ്യോ
സാധനം നോക്കി. എന്റെ ചെങ്ങായി. മതി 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 മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതെന്താണ്? പക്ഷെ ചെറുതാണ് കേട്ടാ.
എന്ത് ചെറുത്? അങ്ങനൊന്നുമില്ല.
അയ്യോ ഉമ്മ, അയ്യോ അതാ അതെന്തോ ഭാഗ്യത്തിന് ജസ്റ്റ്.
അടുക്ക് അടുക്ക് അടുക്ക്. അതാണ് എന്റെ ചെയ്ത ജസ്റ്റ്.
ഇത് പൊട്ടൻ ചെമ്പല്ലി എന്ന് പറഞ്ഞാ ഒന്നൊന്നര പൊട്ടൻ ചെമ്പല്ലി.
മതി മതി മതി
ഇങ്ങോട്ടൊക്കെ പൊട്ടൻ ചെമ്പല്ലി അടി. അല്ല ആദ്യമായിട്ട് ചെമ്പല്ലി ഇട്ടോണ്ട്. അയ്യോ സ്റ്റിക്കില് കുറച്ച് നിക്കറ അവിടെ നിക്കറ.
മതി മതി. എടാ ഇത് എടാ
ഷഫ്യ ഇത് ഈ ചെറിയ ഞൊണ്ണനെ പിടിച്ചിട്ടാ.
എടാ ഇതിന്റെ ഇവിടെ പള്ളക്കറ്റ വിളിച്ചടാ.
ഐഡിയ അങ്ങനെ എന്തോ തട്ടിട്ട് പോകാൻ പറ്റ കണിഞ്ഞ
ആയിക്കോട്ടല്ലേ, എന്താ ചമ്പല് കിട്ടീനാ? നോക്ക്, തെറിക്കുന്ന ചമ്പല് പിടിക്കുന്ന പറഞ്ഞാ പിടിച്ചിരിക്കും.
ചെമ്പല്ലി പറഞ്ഞിട്ടുണ്ടേ. ഓ ഇനി എളുപ്പളക്കല്ല.
ഇനി എന്ത് പറയല.
അയ്യോ അമ്മ തുള്ളുന്ന മോനെ.
പക്ഷെ എന്തായിക്കോട്ടെ, സാധനം നമുക്ക് സ്റ്റിക്കിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്നുണ്ടായിട്ടു അത് കിട്ടിയിട്ടേ അത് പോരെ.
അത് കിട്ടി, അത് കിട്ടി. ഞാൻ പിടിച്ച് ഇതെന്താ ഇങ്ങനെ പ്ലാസ്റ്റിക് ആയിട്ട് കുടുങ്ങിയിട്ട് പണ്ട അയ്യോ ഒന്നൊന്നര തെറിയിരിക്കുന്നുണ്ട്. അതിന്റെ കളിയാ ഇത്.
അപ്പൊ നമ്മ ഇന്ന് മീനെ പിടിച്ചിരിക്കും, ചെമ്പലിനെ പിടിച്ച് കയറ്റിയിരിക്കുന്നത് ഈ പച്ചമഞ്ഞ വരയിൽ നിന്നാണ്.
പച്ചി മഞ്ഞില്ല.
ഇതിന്റെ പേരൊന്നും നമുക്കറിയില്ല. എന്തെന്നായാലും ഇനി കിട്ടിയില്ലേ, ഈ സാധനം ഇട്ടാ കിട്ടും.
എന്നിരുന്നാലും ഈ സാധനം ഇട്ടാ കിട്ടൂ. അതിപ്പൊ നമുക്ക് കിട്ടോണ്ട് പറയാ.
ഇനി ഞാനൊരു കാര്യം പറ്റേ, ഇരുട്ടായിട്ട് ഞാൻ നീ കൊറേ സമയം ഇരുന്നിട്ട് ഇത് എറിഞ്ഞാൽ മതിയല്ലേ.
ആ ആ ഇതിലാ ഈ ടൈം ഇപ്പം മീൻ അടിക്കുന്ന.
അനക്കൊന്നും ഈ ആച്ചില്ല, ഇത് ഇറക്കം മുട്ടിയിട്ട് ഏറ്റവും തട്ടുന്ന ആച്ചില്ലേ, എന്നാലാണ് മീൻ അടിക്കാരി എടുക്കുന്നു.
ഈ സമയത്താ മീൻ എടുക്കല് രാവിലെ.
വീട് ആ സൈനിങ് എല്ലാം പറഞ്ഞിട്ട് പോയതാണ്. ഇത് കിട്ടിയോണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ആ തന്നെ
ഞാൻ എന്റെ രണ്ടു മൂന്നോടെ കൂടി ചാടും രാവിലെ.
ആ തന്നെ.
നീ ഒന്നും വിചാരിക്കല്ല, ഞാൻ ചാടിക്കൊണ്ടിരിക്കേ.
അതൊന്നാ വിചാരിക്കണ്ട. യോ ചാടിക്കോ. ആ ഓക്കെ,
ഓക്കെ ഓക്കെ ടിക്കെ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ സൈനിങ് പറയുന്ന പോലെ ഒന്നും കൂടെ വരാം. ഇല്ലേ നമ്മ ഇരക്കണ പോട്ടാ.
ആ ഓക്കെ ടിക്കെ.
ഓക്കെ ടിക്കെ.